ഗുരുവായൂരപ്പനെ പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മൾ ആദ്യത്തെ ശ്ലോകത്തിൽ പറയണ ഏത് ഭാഗ്യം ചെയ്ത ആൾക്കാണോ പ്രത്യക്ഷമായിട്ട് ഗുരുവായൂരിൽ വിളങ്ങണ, തെളിഞ്ഞ് വിളങ്ങണ ഗുരുവായൂരപ്പനെ ഒരു നോക്കൊന്ന് കാണാൻ പറ്റുന്നത്, ആ ആളുകൾ ഭാഗ്യം ചെയ്തത് തന്നെയാണ് ഹന്തഭാഗ്യം ജനാന എന്ന് പറയുന്നതും. രണ്ടാമത്തെ ശ്ലോകത്തിൽ പറയുന്നുണ്ട്, സമസ്ത പീഡകളുടെയും അർദ്ധിക്കായിട്ട് ഗുരുവായൂരപ്പനെ തന്നെ ഭജിക്കാനായിട്ടാണ് പറയുന്നത്. ഇത് രണ്ടും നമുക്ക് രണ്ട് ശ്ലോകത്തിൽ ഓർത്ത് വയ്ക്കാം. എല്ലാ അർത്ഥങ്ങളൊന്നും ഓർത്ത് വയ്ക്കാൻ പറ്റില്ല. എന്താ കാരണം വെച്ചാൽ നമ്മൾ ആരെയാണോ ഇത് ചൊല്ലി സമർപ്പിക്കുന്നത്, ഭഗവാനെ സമർപ്പിക്കുന്നത്, ആ ഭഗവാൻ എല്ലാത്തിൻ്റെയും അർത്ഥം അറിയാൻ പറ്റും. അപ്പം നമുക്ക് കുറച്ച് നമുക്ക് എല്ലാം ഒന്നും ഓർത്ത് വയ്ക്കാൻ പറ്റില്ലെങ്കിലും നമുക്ക് ഈ രണ്ട് ശ്ലോകത്തിലെ ഇത് മറക്കണ്ട. ശ്ലോകങ്ങൾ, രണ്ട് ശ്ലോകങ്ങൾ ഞാൻ ഒന്നും കൂടി ചൊല്ലാം. സാന്ദ്രാനന്ദാവബോധാത്മകമനുപമിതം കാലദേശാവധിഭ്യാം നിർമുക്തം നിത്യമുക്തം നിഗമശതസഹസ്രേണ നിർഭാസ്യമാനം അസ്പഷ്ടം ദൃഷ്ടമാത്രേ പുനരുരുപുരുഷാർത്ഥാത്മകം ബ്രഹ്മതത്വം തത്താവദ്ഭാതി സാക്ഷാത് ഗുരുപവനപുരേ ഹന്തഭാഗ്യം ജനാനാം. ഏവം ദുർലഭ്യവസ്തുന്യപി സുലഭതയാ ഹസ്തലബ്ധേയതന്യത് തന്വാ വാചാദിയാ വാ ഭജതി ബദജനക്ഷുദ്രതൈവ സ്ഫുടേയം ഏതേ താവദ്വയന്തു സ്ഥിരതരമനസാ വിശ്വപീഡാപഹത്യൈ നിശേഷാത്മാനമേനം ഗുരുപവനപുരാധീശ മേവാശ്രയാമ. ഒന്നും കൂടി ചൊല്ലാം. സാന്ദ്രാനന്ദാവബോധാത്മകമനുപമിതം കാലദേശാവധിഭ്യാം നിർമുക്തം നിത്യമുക്തം നിഗമശതസഹസ്രേണ നിർഭാസ്യമാനം അസ്പഷ്ടം ദൃഷ്ടമാത്രേ പുനരുരു പുരുഷാർത്ഥാത്മകം ബ്രഹ്മതത്വം തത്താവദ്ഭാതി സാക്ഷാത് ഗുരുഭവനപുരേ ഹന്തഭാഗ്യം ജനാനാം. ഏവം ദുർലഭ്യവസ്തുന്യപി സുലഭതയാ ഹസ്തലബ്ധേയതന്യത് തന്വാ ധിയാ വാ ഭജതി പദജനക്ഷുദ്രദൈവസ്ഫുടേയം ഏതേ താവദ്വയന്തു സ്ഥിരതരമനസ വിശ്വപീഡാപഹത്यै നിശേഷാത്മാനമേനം ഗുരുപവനപുരാധീശമേവാശ്രയാമ. നമുക്ക് ഏത് രീതിയിൽ വേണമെങ്കിലും ചൊല്ലാം. നമ്മൾ ചൊല്ലുമ്പോൾ ഗുരുവായൂരപ്പൻ ഇങ്ങനെ തെളിഞ്ഞ് നിൽക്കണമെന്നേ ഉള്ളൂ മനസ്സിൽ. നമുക്ക് ട്യൂണ ഇതായിട്ട് ചൊല്ലണോ, നമുക്ക് എങ്ങനെയാണോ തൃപ്തി തോന്നണ അതേപോലെ നമുക്ക് ചൊല്ലാം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.